ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് Netta എന്ന സ്ഥലത്താണ്. ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്യുന്ന തമിഴ്നാട് കന്യാകുമാരി പോകുന്ന റൂട്ടിലാണ് ഈ Netta എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഇവിടെ നമ്മൾ മരിയൻസ് റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാമിലെ ഫിഷ് കഴിക്കാനും ഒരു മിനി സദ്യ കഴിക്കാനുമാണ് വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ മറ്റൊരു ഫേമസ് കടയുണ്ട്, അമ്മച്ചി കട. ആ റൂട്ടിൽ തന്നെയാണ് ഈ ഒരു കടയും വരുന്നത്. ഇവിടെ നല്ല ഡാമിലെ നല്ല സൈസുള്ള മീനുകൾ. ഇതാ ഈ മീനുകളൊക്കെ നമ്മൾ സിറ്റിയിൽ നിന്ന് മേടിക്കണമെങ്കിൽ പത്തെണ്ണൂറ് രൂപ, ഇവിടെയാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് കിട്ടും. നല്ല ടേസ്റ്റുള്ള ഡാമിലെ ഫിഷാണ്. അത് നിങ്ങൾ ആലോചിച്ച് വേണം. കടലിലെ മീനല്ല, ഡാമിലെ ഫിഷാണ്. മാത്രമല്ല ഇവിടെ ദാ ഈ കാണുന്ന പോലെ തന്നെ ഫിഷിൻ്റെ മുട്ട കിട്ടും, അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ് കിട്ടും. ഇതെല്ലാം ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. കൂടാതെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും എല്ലാം ഇവിടെ കിട്ടും. ഈ കാണുന്നത് നമ്മൾ ഓർഡർ ചെയ്ത ഫിഷാണ്. ഇത് ഒരു പീസിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. ആ ഒരു ചെറിയ സൈസിന് അത്യാവശ്യം വലിയ പീസാണെന്ന് തന്നെ പറയാം, ചെറുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ കൂടെ നമ്മൾ സദ്യയാണ് കഴിക്കുന്നത്. ഒരു മിനി സദ്യയാണ്. എല്ലാ കറികളും ഇല്ലെങ്കിലും ആവശ്യത്തിനുള്ള തോരനും പരിപ്പും അങ്ങനെയുള്ള എല്ലാ കറികളും ഉണ്ട്. പിന്നെ അച്ചാറും അങ്ങനെയുള്ള സംഭവങ്ങളും പരിപ്പ്, സാമ്പാർ, രസം, പപ്പടം അതെല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ഈ ഓർഡർ ചെയ്ത ഫിഷ് ഫ്രൈ കഴിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഫിഷ് ഫ്രൈ ആണ്. അതിൽ നമ്മളിതാ ഈ ഓണിയനും ഈ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നമ്മൾ നല്ല കിടിലൻ ടേസ്റ്റായിട്ട് ചൂടോടുകൂടി കഴിക്കാൻ പറ്റും. മീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഔട്ടർ ലെയർ കുറച്ച് ഹാർഡാണ്, അത് നമ്മൾ ഫ്രൈ ആയിട്ട് വന്നതാണ്. പക്ഷേ ഇന്നർ ലെയർ ഭയങ്കര സോഫ്റ്റാണ്, കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ ഊണിൻ്റെ എല്ലാ കറികളും കിടിലമാണ്. സോ ഈ Netta എന്ന് പറയുന്ന സ്ഥലത്ത് ഒത്തിരി ഇങ്ങനത്തെ കടകളുണ്ട്. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.